ഞാൻ ഈ ൾ കാരണം വേദി അത്രമേൽ സന്തുഷ്ടമാണ് സദസ് അതിനേക്കാൾ കൂടുതൽ പ്രബുദ്ധമാണ് പ്രസംഗങ്ങളല്ല മുചായ് പ്രസ്ഥാനത്തിന്റെ ചരിത്രം നോക്കിയാൽ പ്രവൃത്തി കൊണ്ട് കേരള സമൂഹത്തിലും അതുപോലെ തന്നെ രാജ്യത്തെ മുഴുവൻ ജനങ്ങളിലും വലിയ മാറ്റം കൊണ്ടുവരാൻ കഴിഞ്ഞ ഒരു പ്രസ്ഥാനമാണ് മുജാഹിദ് പ്രസ്ഥാനം എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവും നമുക്കെല്ലാം അറിയാം സമൂഹത്തിന്റെ വിദ്യാഭ്യാസ പുരോഗതിയിൽ സമൂഹത്തിന്റെ ബോധവൽക്കരണത്തിൽ ഇസ്ലാമിക ആദർശം ശരിയായ രൂപത്തിൽ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്ന കാര്യത്തിൽ ഇസ്ലാമിക ആദർശം ശരിയായ രൂപത്തിൽ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്ന കാര്യത്തിൽ ഓരോ കാലഘട്ടത്തിൽ നൽകുന്ന നിരവധി പ്രശ്നങ്ങൾ അതാത് കാലഘട്ടത്തിൽ ബുദ്ധിപൂർവം കൈകാര്യം ചെയ്യുന്ന കാര്യത്തിലൊക്കെ മുജായുദ് പ്രസ്ഥാനം പ്രസ്ഥാനത്തിലേക്ക് ആളെ കൂട്ടുന്നതിനേക്കാൾ കൂടുതൽ പ്രവർത്തനത്തിന്റെ ഇമ്പാക്ട് ഉണ്ടാക്കിയ ഒരു പ്രസ്ഥാനമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു കരുതില്ല അന്ധവിശ്വാസങ്ങളും അതുപോലെ തന്നെ അക്ഷരാഭ്യാസം ഇല്ലായ്മയുമൊക്കെ നിലകുന്ന സമയത്ത് മുസ്ലിം സമുദായത്തിന്റെ ഇടയിലും സമൂഹത്തിന്റെ മൊത്തം പുരോഗതിക്കും വേണ്ടി വലിയ സേവനം അനുഷ്ഠിക്കാൻ മുജാഹിദ് പ്രസ്ഥാനത്തിന് സാധിച്ചതുകൊണ്ടാണ് കേരളം സാക്ഷരത നേടിയത് വിദ്യാഭ്യാസ രംഗത്ത് മതരംഗത്ത് സാമൂഹിക സാംസ്കാരിക വിശ്വാസ മേഖലകളിലൊക്കെ വമ്പിച്ച മാറ്റങ്ങൾ ഉണ്ടാക്കാൻ നമ്മുടെ സമൂഹത്തിന് സാധിച്ചത് പൂജാൻ പ്രസ്ഥാനം ഒന്നിച്ചിരിക്കുന്നത് കാണാൻ സന്തോഷമുണ്ട് ഓര ഇനിയും യോജിക്കണം ഇനിയും ഒറ്റപ്പെട്ടതാണെങ്കിൽ പോലുമുള്ള ഏതവശ്ദവും ഇല്ലാതാവേണ്ട രാഷ്ട്രീയ സാഹചര്യമാണ് ലോകത്തുള്ളത് അതേപോലെ തന്നെ രാജ്യത്തും ഉള്ളത് അവിടെ മാറ്റിവെക്കേണ്ടത് നമുക്കെല്ലാം അറിയാം പൊതു അഭിപ്രായം പോവേണ്ട ആർക്കീയ സാഹചര്യം രാജ്യത്തുണ്ട് അത്രമേൽ നമ്മുടെ പാരമ്പര്യത്തിന് തന്നെ മതേതര കാഴ്ചപ്പാടിന് തന്നെ ഭീഷണിയുള്ള ഒരു സാഹചര്യമുണ്ട് ഇസ്ലാമിക പ്രചരണം എങ്ങനെ സാധിക്കും ഈ സാഹചര്യത്തിൽ ഇവിടെ പ്രത്യേകതയുള്ള പേഴ്സണൽ ലോ അതുപോലെയുള്ള കാര്യങ്ങൾ പോലും ആവശ്യമില്ല എന്നുള്ള നിലയിൽ ചലിച്ചു തുടങ്ങിയാൽ രാജ്യത്ത് പിന്നെ മതവിശ്വാസം തന്നെ എങ്ങനെ കൊണ്ടുനടക്കും മതവിശ്വാസം തന്നെ മതവിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ജീവിതം തന്നെ അസാധ്യമാക്കുന്ന സാഹചര്യം രാജ്യത്ത് വളർന്നു വരുമ്പോ വിശ്വാസികൾ നല്ല കാര്യങ്ങളിൽ ഒന്നിക്കുക എന്നല്ലാതെ മറ്റൊന്നും ആരുടെ മുമ്പിലും കരണീയമായിട്ടില്ല അതുകൊണ്ട് തന്നെ ഈ സാഹചര്യത്തിൽ ഞാൻ കൂടുതൽ പറയുന്നില്ല ഈ നല്ല നല്ല പ്രവർത്തനങ്ങൾക്കെല്ലാം എപ്പോഴും എല്ലാവിധ സാഹചര്യവും പിന്തുണയും ഉണ്ടായിരിക്കുമെന്നെ ഈ സന്ദർഭത്തിൽ പറയുള്ളൂ ഞങ്ങളൊക്കെ ഈ നല്ല പ്രവർത്തനത്തിന്റെ ഭാഗമാണ് എന്നും അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും പിന്തുണയും കാര്യങ്ങളൊന്നും പറയേണ്ട കാര്യമില്ല ചരിത്രം എങ്ങനെയാണോ ആ ചരിത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്നും പോകുന്നവരായിരിക്കും ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞുകൊണ്ട് ഇതിലെല്ലാവിധ ആശംസകളും നടത്തിച്ച് ഞാൻ അവസാനിപ്പിക്കുന്നു സ്ഥാപനങ്ങൾ